മലയാളത്തിൽ സർവൈവൽ ത്രില്ലർ വിഭാഗത്തിൽ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ പുറത്തിറങ്ങിയിട്ടുള്ളൂ. അവയിൽ തന്നെ ഏറ്റവും മികച്ചതെന്ന് പറയാവുന്ന ഒരു സിനിമയാണ് അടുത്തിടെ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്. കൊടൈക്കനാലിലേക്ക് മഞ്ഞുമ്മലിൽ നിന്ന് ഒരു കൂട്ടം ചെറുപ്പക്കാർ വിനോദയാത്ര പോകുന്നതും അതിലൊരാൾ ഗുണാക്കേവിൽ അകപ്പെടുന്നതുമാണ് സിനിമയുടെ ഇതിവൃത്തം. സംഭവം നടന്ന സ്ഥലത്ത് വെച്ച് തന്നെ സിനിമ ഷൂട്ട് ചെയ്യുക എന്നത് പ്രായോഗികമായ ഒരു കാര്യമല്ല. അതിനാൽ ഗുണാക്കേവ് അടക്കം അണിയറ പ്രവർത്തകർ സെറ്റിടുകയാണ് ചെയ്തത്. സിനിമ കണ്ടവർക്കറിയാം, ഒറിജിനലിനെ വെല്ലുന്ന ഒരു സെറ്റ് തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടി ഒരുക്കിയത്. ആരെയും അതിശയിപ്പിക്കുന്ന സെറ്റ് ഒരുക്കിയത് പ്രൊഡക്ഷൻ ഡിസൈനർ അജയൻ ചാലിശ്ശേരിയും ടീമുമാണ്. ഇപ്പോഴിതാ മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടി പ്രവർത്തിച്ചപ്പോഴുള്ള ഒരു അനുഭവം അജയൻ മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഗുണാക്കേവിനോട് സാദൃശ്യമുള്ള മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യാനായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ പല സിനിമകളുടെയും അല്ലാതെയും ഈ സ്ഥലം ഒരുപാട് പേർക്ക് പരിചിതമാണ്. കൊടൈക്കനാലിൽ പോയിട്ടുള്ള മലയാളികൾ ഉറപ്പായും ആ സ്ഥലം കണ്ടിരിക്കും. അങ്ങനെയുള്ളപ്പോൾ പ്രേക്ഷകരെ പറ്റിക്കാൻ സാധിക്കില്ല. ഡെവിൾ കിച്ചൺ എന്ന് വിളിക്കുന്ന ഗുണ കേവ്സ് ദുരൂഹമായ ഒരു സ്ഥലം തന്നെയാണ്. അവിടെ പ്രേതബാധയുണ്ടെന്നും ഒക്കെ സമീപവാസികൾ വിശ്വസിക്കുന്നുണ്ട്. എഴുപതടി താഴ്ചയിലാണ് ഗുണ കേവ് നിൽക്കുന്നത് തന്നെ. അത്രയും താഴ്ചയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള തൊള്ളായിരം അടി കുഴിയുള്ളത്. സഞ്ചാരികൾക്ക് ഇവിടേക്ക് പൂർണ്ണമായും പ്രവേശനം നിഷേധിച്ചിട്ട് പതിനാല് വർഷത്തോളമായി. ആ സ്ഥലം നേരിൽ കാണാതെ അത് റിക്രിയേറ്റ് ചെയ്യാനും സാധിക്കില്ല. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അവിടെ വരെ പോയി അത് കാണാനുള്ള അനുമതി കിട്ടിയത്. അവിടെ ചിലവഴിച്ച ആ കുറച്ച് സമയത്തിനുള്ളിൽ ആ സ്ഥലത്തിൻ്റെയും അവിടെയുള്ള കല്ലിൻ്റെയും അതുപോലെ മണ്ണിൻ്റെയും ചെടികളുടെയും ഒക്കെ ഒരു ഏകദേശ രൂപം മനസ്സിലാക്കി അവിടെ നിന്ന് ശേഖരിക്കാവുന്ന വിവരങ്ങളെല്ലാം എടുത്ത് കുറച്ച് ഫോട്ടോസും എടുത്ത് അളവുകൾ മാർക്കൊക്കെ ചെയ്ത് സ്കെച്ച് എടുത്തു. എന്നിട്ടാണ് ബജറ്റിട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗുണ കേവ്സ് നേരിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വലിയൊരു ചലഞ്ചാണ് ഈ പണിയെന്ന്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ അന്വേഷിച്ച് നടന്ന് ഒടുവിൽ പെരുമ്പാവൂരിൽ ഒരു ഗോഡൗൺ കണ്ടെത്തി അവിടെയാണ് സെറ്റിട്ടത്. പക്ഷേ അവിടെ എട്ടടി കുഴിച്ചപ്പോഴേക്കും വെള്ളമായി. പിന്നെ റിങ്ങിട്ട് അതിലൊരു കിണറൊക്കെ ആക്കിയെടുത്തു. അതിന് മുകളിൽ പൈപ്പടിച്ച് ലെവലാക്കി. കൊടൈക്കനാലിലെ പല സ്ഥലങ്ങളിലുമുള്ള പാറക്കെട്ടുകളുടെ മോൾഡ് എടുത്തിരുന്നു. അതുകൊണ്ടാണ് ആ സ്ഥലം റിക്രിയേറ്റ് ചെയ്തപ്പോൾ പാറകൾക്ക് അതേ ഫീലും ഘടനയൊക്കെ കിട്ടിയത്. പല ഷീറ്റുകളായി ഒട്ടിച്ച് കളർ ചെയ്ത് പൂപ്പലുകളും ചെടികളും പൂക്കളും ഒക്കെ പിടിപ്പിച്ചാണ് അത് തയ്യാറാക്കിയത്. വളരെ സൂക്ഷ്മമായ വർക്കുകളായിരുന്നു അത്. സെറ്റിൽ ഒറിജിനൽ പാറക്കല്ലുകളും ഡ്യൂപ്ലിക്കേറ്റ് പാറകളും ഒക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് നോക്കിയാൽ അതൊന്നും തിരിച്ചറിയാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ മഞ്ഞും മഴയും തണുപ്പുമെല്ലാം ആ ഫ്ലോറിൽ തന്നെ ഒരുക്കി. അവിടുത്തെ അത്രയും തന്നെ തണുപ്പുള്ളൊരു വെള്ളമാണ് ഫ്ലോറിൽ ഉപയോഗിച്ചത്. ഓരോ ദിവസവും സാമാന്യം വലിപ്പമുള്ള ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഐസ് കട്ടകൾ വാങ്ങി ടാങ്കർ ലോറിയിൽ കൊണ്ടുവരുന്ന വെള്ളത്തിൽ ഈ ഐസ് കട്ടകൾ ഇടും. അത്രയും തണുത്ത വെള്ളമാണ് മഴയ്ക്കായി ഉപയോഗിച്ചത്. അതുപോലെ പതിനൊന്ന് പേർ കയറി നിന്നാലും ഒടിയാത്ത ഒരു മരം വേണം. അങ്ങനെയാണ് സിനിമയിലും പാട്ടിലും കാണുന്ന മഞ്ഞുമ്മൽ ബോയ്സ് ഇരിക്കുന്ന മരം റിക്രിയേറ്റ് ചെയ്യാമെന്ന് ഉറച്ചത്. രണ്ട് മരങ്ങൾ കൊണ്ടുവന്ന് വെൽഡ് ചെയ്ത് ചേർത്തു. പക്ഷേ പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇരുമ്പിൻ്റെ പൈപ്പ് ഉപയോഗിച്ച് ഉറപ്പുള്ള ചില്ലകളുണ്ടാക്കി മരത്തൊലിയുടെ മോൾഡെടുത്താണ് ആ കമ്പികൾ പൊതിഞ്ഞെടുത്തത്. സെറ്റിൽ പതിനെട്ടടിയോളം താഴ്ചയുള്ള ഒരു കുഴിയാണ് ആദ്യം ചെയ്തത്. കുഴിയിലെ രക്ഷാപ്രവർത്തനം മുഴുവനായി ചിത്രീകരിക്കാൻ അമ്പതടി താഴ്ചയുള്ള മൂന്ന് കുഴികൾ കൂടി ഉണ്ടാക്കി. ഇതിൽ ഓരോന്നിലും ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യവും പ്രത്യേകം തയ്യാറാക്കി. സീനുകളനുസരിച്ച് മൂന്ന് തരത്തിലുള്ള മൂന്ന് തരത്തിലാണ് അവയുടെ ഉൾഭാഗം ക്രമീകരിച്ചത്. ശ്രീനാഥ് ഭാസിയും സൗബിനും തൂങ്ങിക്കിടക്കുന്ന രംഗം ചിത്രീകരിച്ചത് ശരിക്കും നാൽപ്പതടി താഴ്ചയിൽ തന്നെയാണ്. വലിയ റിസ്ക് തന്നെയായിരുന്നു അതെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇത്രയും അപകടകരമായ സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടും ആർക്കും ഒരപകടവും സംഭവിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനർ അജയൻ ചാലിശ്ശേരിയാണ് ഈ അനുഭവങ്ങളെല്ലാം പങ്കിട്ടത്.